ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു തിയേറ്ററിലാണ്. എന്നാൽ ഈ THEATRE ഇന്ന് ഈ കുട്ടികൾക്കൊരു പഠനമുറിയാണ്. changanacherry അതിരൂപത മീഡിയ അപ്പോസ്തലേറ്റും മീഡിയ വില്ലേജും ചേർന്ന് ഈ അവധിക്കാലത്ത് സൺഡേ സ്കൂൾ കുട്ടികൾക്കായിട്ട് ഒരു മാധ്യമ പഠന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ശരിക്കും ഇത് ഈ കുട്ടികൾക്ക് വലിയൊരു അവസരമാണ്. ഈ മാധ്യമങ്ങളെ കൂടുതൽ അറിയാനും ഒപ്പം ഈ ഒരു ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അവരുടെ കരിയർ തീരുമാനിക്കാനും. അപ്പോൾ ഈ ഒരു ക്ലാസ് ഇവർക്ക് എത്രമാത്രം ഉപകാരപ്രദമായെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ദിവസത്തെ ഈ ഒരു ക്ലാസ്?
നന്നായിരുന്നു. ഈ സമയത്ത് ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ മീഡിയ യൂസ് ചെയ്യേണ്ടതിനെ പറ്റി നല്ലൊരു ക്ലാസ്സായിരുന്നു അച്ഛൻ തന്നത്. കൊള്ളാമായിരുന്നു. ഇപ്പോൾ ഒരു സിനിമ കാണാൻ പോകുന്നു. സിനിമ കാണാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിൽ.
അപ്പോൾ ഇവരുടെയൊക്കെ അനുഭവങ്ങൾ, ഇവരിങ്ങനെ ഈ ഒരു വെക്കേഷൻ കാലത്ത് വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിനേക്കാൾ മാധ്യമ ലോകത്തെ കൂടുതൽ അടുത്തറിയാനാണ് ഇവരിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നിവിടേക്ക് കടന്നു വന്നു, ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു, ഒരു സിനിമ കൂടാൻ പോവുകയാണ്. ഈ ഒരു ക്ലാസ്സിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മളിപ്പോൾ ഈ ഒരു ഡിജിറ്റൽ മീഡിയ കാലത്ത് എങ്ങനെയൊക്കെയാണ് നമുക്ക് പറ്റാവുന്ന പിഴവുകൾ എന്തൊക്കെയാണ്, നമുക്കതിലെങ്ങനെയൊക്കെ ഉപകരിക്കാം, അതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് അച്ഛൻ തന്നെ പറഞ്ഞെടുത്തു. നമ്മളും ഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിലും നമ്മൾ പലപ്പോഴും ഈ ചതിക്കുഴിയിൽ വീഴാൻ സാധ്യതയുണ്ട്. അപ്പം അതിൽ നിന്ന് എങ്ങനെയൊക്കെ നമുക്ക് മാറാം എന്നൊക്കെയുള്ളതിൻ്റെ ഒരു നല്ലൊരു ഉദാഹരണമൊക്കെ പറഞ്ഞാണ് അച്ഛൻ ക്ലാസ് നമുക്ക് എടുത്തു തന്നത്.
അപ്പോൾ ഇവർ ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ട് പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഈ ഒരു ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇവർക്ക് ഒരു കരിയർ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം കൂടി ഇവിടെ തുറക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ എത്തി ക്ലാസ്സൊക്കെ കൂടിയപ്പോൾ ഇതൊരു കരിയർ ആക്കണം അല്ലെങ്കിൽ ഇതിനോടൊരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നിയോ?
തീർച്ചയായും. ഇപ്പം എന്തോ പറയുക, ഫിലിമിനെ പറ്റിയാണെങ്കിലും ഇതിൻ്റെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ, അകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റി. ഇപ്പോൾ ചുമ്മാ വന്ന് സിനിമ കാണുന്നതിനെക്കാട്ടി നല്ലതായിട്ട് പുറകിലത്തെ കാര്യമൊക്കെ അറിയാനും പറ്റി.
മനസ്സിലാക്കാൻ പറ്റും.
സോഷ്യൽ മീഡിയയുടെയും നല്ല യൂസേജൊക്കെ മനസ്സിലാക്കാൻ പറ്റി.
അപ്പോൾ ഈ ഒരു ക്ലാസ് ഒരു കരിയർ പോലും തിരഞ്ഞെടുക്കാൻ ഇവരെ സഹായിക്കുകയാണ്. ഇന്നിവിടെ വന്നത് അല്ലെങ്കിൽ ഈ വെക്കേഷനാണ് ഈ ഒരു ദിവസം ഇതിനായിട്ട് മാറ്റിവെച്ചത് ശരിക്കും ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
ആ, 100% ഉപകാരപ്പെട്ടു. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയാണെങ്കിലും കുറേ മനസ്സിലാക്കാനും എഡ്യൂക്കേഷൻ്റെ കുറേ ഓപ്പർച്യൂണിറ്റീസൊക്കെ കുറേ മനസ്സിലായി.
ശരിക്കും ഒരു ദിവസം നീളുന്ന ഈ മാധ്യമ പഠന പദ്ധതി ഇവർക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഇതുപോലെയുള്ള അവസരങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി മീഡിയ വില്ലേജും changanacherry അതിരൂപത മീഡിയ അപ്പോസ്റ്റലേറ്റും ഒരുക്കുകയാണ്. ഈ അവസരം നിങ്ങൾക്കും പ്രയോജനപ്പെടുത്താം.